അഷ്ടമൈഥുന ത്യാഗമാണ് ബ്രഹ്മചര്യം, വിദ്യാഭ്യാസത്തിൻ്റെ കാലം. ആ കാലത്ത് 8 കാര്യങ്ങളിൽ നിന്ന് ത്യാഗം ചെയ്യണം. എന്താണ് ത്യജിക്കേണ്ടത്? വേണ്ടതാണ്, പക്ഷെ ഇപ്പോൾ വേണ്ട. അതുകൊണ്ട് 8 മൈഥുന കാര്യങ്ങളിൽ നിന്ന് മാറണം. മൈഥുനം സ്ത്രീ പുരുഷ സംയോഗമാണ്. അതിൽ 8 കാര്യങ്ങളിൽ നിന്ന് ആരാണോ മാറി നിൽക്കുന്നത് അതാണ് ബ്രഹ്മചര്യകാലം. അതുകൊണ്ട് ആ കാലഘട്ടത്തിൽ ദർശനം, ഈ ദർശിക്കുക എന്നുള്ളത് കണ്ണുള്ളവനൊക്കെ കാണില്ലേ? കണ്ണുള്ളവനൊക്കെ കാണും. പക്ഷെ കാണുന്ന സമയത്ത് മനസ്സിൽ എന്തൊക്കെ വ്യാപരിക്കരുത് അല്ലെങ്കിൽ എന്തൊക്കെ വ്യാപരിക്കണം എന്ന കാര്യത്തിൽ ഒരു ഉറപ്പ് വേണം. അത് സ്ത്രീദേഹമാണ് എന്ന് വിചാരിച്ചുകൊണ്ട് നോക്കരുത്, അത് പുരുഷദേഹമാണ് എന്ന് വിചാരിക്കരുത്. ദർശനം. അടുത്തത് സ്പർശനം, തൊടണ്ട. അപ്പോഴാണ് കോളേജ് കുമാരി പറഞ്ഞത്, ഞാനും അവനും കൂടി ബൈക്കിൽ യാത്ര ചെയ്താൽ ഇത് ആർക്കാ കുഴപ്പം? അല്ല, അത് ബൈക്കിൽ യാത്ര ചെയ്യുന്നതിൻ്റെ പ്രശ്നമല്ല മോളെ, തൊടരുത് എന്നുള്ളതാണ്. തൊടുക എന്നുള്ളത് സ്പർശനം അഷ്ടമൈഥുന ത്യാഗത്തിലൊന്നാണ്. അത് ത്യജിച്ചേ പറ്റൂ. ആർക്കും പ്രശ്നമില്ല, ഇത് സദാചാരത്തിൻ്റെ പ്രശ്നമല്ല. മറിച്ച് നീ ബ്രഹ്മചാരിയാണ്, ബ്രഹ്മചര്യാശ്രമത്തിൽ ജീവിക്കുന്ന സമയമാണ്, ഇന്ദ്രിയങ്ങളെ സംയമിപ്പിക്കേണ്ട സമയമാണ്, ഇന്ദ്രിയങ്ങളെ നിഗ്രഹിക്കേണ്ട സമയമാണ്. ചിന്നിച്ചിതറിപ്പോകുന്ന ഇന്ദ്രിയങ്ങളെ സർവ്വസ്ഥലത്തേക്കും അഴിച്ചുവിടേണ്ട സമയമല്ല, പഠിക്കേണ്ട കാലമാണ്. അതുകൊണ്ട് തൊടണ്ട, അതുകൊണ്ട് തൊടണ്ട. അങ്ങനെ തുടങ്ങി കേളി, കീർത്തനം, ഗുഹ്യഭാഷണം. ഈ കീർത്തനവും ഗുഹ്യഭാഷണവുമൊക്കെ പ്രത്യേകിച്ചും ഇന്നത്തെ ഈ ഓൺലൈൻ ക്ലാസ്സുകൾ തുടങ്ങിയാൽ പിന്നെ കുട്ടികളുടെ കയ്യിൽ ആ വിരൽത്തുമ്പിലെ വിസ്മയജാലിക കാണാൻ സാധ്യതയുണ്ട്. ഈ വിരൽത്തുമ്പിലെ വിസ്മയജാലികയിൽ എന്താ സംഭവിക്കുന്നത്? പാവപ്പെട്ട അച്ഛനും അമ്മയ്ക്കും അറിയില്ലെങ്കിലും കുട്ടികൾക്ക് നല്ല പോലെ അറിയാം. ഒരു മുറിയൊക്കെ എല്ലാ കുട്ടികൾക്കും ഇന്ന് സ്വന്തമായി ഒരു മുറിയൊക്കെയുണ്ട്. ആ മുറിയിൽ അടച്ചിരുന്ന് നടക്കുന്ന 2 കാര്യങ്ങളാണ്. ഒന്ന് കീർത്തനവും 2 ഗുഹ്യഭാഷണവും. ഈ മൊബൈലൊക്കെ ചെവിയിൽ വെച്ച് ഇങ്ങനെ പതുക്കെ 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 പറയണില്ലേ പലരും, അത് വേണ്ടാന്ന്. ഏത് കാലത്ത്? പഠിക്കുന്ന കാലത്ത്, ബ്രഹ്മചര്യത്തിൻ്റെ കാലഘട്ടത്തിൽ അത്തരം സംഭാഷണങ്ങൾ വേണ്ട. അതുകൊണ്ട് ഗുഹ്യഭാഷണവും കീർത്തിക്കലും വേണ്ട. സങ്കല്പം സങ്കല്പിക്കേണ്ട. മനസ്സിൽ സങ്കല്പം വന്നാൽ പിന്നെ തുടങ്ങായി അതിനോടനുബന്ധമായി മറ്റു പലതും. അതുകൊണ്ട് സങ്കല്പം വേണ്ട. രണ്ടുപേർ ഒരുമിച്ച് ചേരാനുള്ള സംഗമിക്കാനുള്ളൊരു പ്രയത്നം അതും വേണ്ട. അവസാനത്തിൽ പറയുന്നു സ്ത്രീ പുരുഷ സംയോഗം, അതും വേണ്ട. ഇങ്ങനെ 8 കാര്യങ്ങളിൽ നിന്ന് മാറി നിന്നാൽ ഇത് ബ്രഹ്മചാരിയുടെ ആചരണമാണ്.